Hi all, High Court Office Attendant notification ഒക്കെ വന്നു, കുറെ ആളുകളൊക്കെ അപ്ലൈ ചെയ്തു. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. +2 അതുപോലെ SSLC ഡിപ്ലോമക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു അവസരം തന്നെയാണിത്. അപ്പൊ പുതിയതായിട്ട് പഠിച്ചു തുടങ്ങിയ ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇപ്പോൾ പെയ്ഡ് ബാച്ചിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഏറ്റവും വലിയ ഡൗട്ടാണ്, എന്നോട് എപ്പോഴും ക്ലാസ്സിലൊക്കെ ചോദിക്കാറുണ്ട്, ടീച്ചർ ഞാൻ ആദ്യമായിട്ട് പഠിക്കുക, എനിക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഒരു സംശയമാണത്. അപ്പം നമ്മൾ അവർ ഏത് രീതിയിലുള്ള പ്രിപ്പറേഷനാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏത് രീതിയിൽ പഠിച്ചാൽ അവർക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റും എന്നാണ് ഈ വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Adda247 Malayalam channel. അപ്പോൾ നമുക്ക് ഈ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റിന്റെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് അപ്പം നമ്മൾ ഇത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നോട്ടിഫിക്കേഷൻ നോക്കുന്നുണ്ട്, സിലബസ് ഒന്ന് നമുക്ക് അനലൈസ് ചെയ്യാം, then preparation ടിപ്സും ഒക്കെയാണ് നമ്മൾ മുന്നോട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം എപ്പോഴും ഓർക്കുക, നമ്മൾ ഒരു കാര്യം ചെയ്യുക. അതായത് നിങ്ങളിപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ അയച്ചു അല്ലെ അയക്കാനായി തീരുമാനിച്ചു എങ്കിൽ നിങ്ങളുടെ ഫൈനൽ എയിം എന്ന് പറയുന്നത് ആ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കല്ലും മുള്ളും ഒക്കെ വഴികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തിക്കരിക്കണം. ഇതാണ് നമ്മളെ മൈൻഡിൽ ഫസ്റ്റ് പറയേണ്ട കാര്യം. നെഗറ്റീവുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനെയൊക്കെ നമ്മൾ ഒരു പോസിറ്റീവ് സെൻസ്, നമുക്കൊരു എയിമുണ്ട്, നമുക്കൊരു നല്ല ലക്ഷ്യം, അതാണ് നമ്മുടെ മൈൻഡ് എന്ന് വിചാരിച്ച് നമ്മുടെ മൈൻഡിൽ അത് മാത്രമായിരിക്കണം. അങ്ങനെ വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പം എല്ലാവരും അപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഹൈക്കോർട്ടിൻ്റെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്, PSC അല്ല. വീഡിയോയുടെ താഴെ കമന്റ്സ് ഒക്കെ കാണാറുണ്ട്, അതൊക്കെ അതുകൊണ്ടാണ് വീണ്ടും എടുത്തു പറഞ്ഞത്. അപ്പൊ നമുക്ക് സിലബസ് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മൾ സിലബസ് നോക്കുമ്പോൾ GK 50 mark, maths 20 mark, mental ability numerical ability 20, mental ability 15, English 15, GK and current affairs 50 mark. ഇങ്ങനെ 100 മാർക്കിന്റെ ഒരു റിട്ടേൺ ടെസ്റ്റും അത് കഴിഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ, ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്തിട്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ ഇതൊരു ഡിഗ്രി ലെവലുള്ള എക്സാം അല്ല, ഒരു 10th level exam ആണ്. അപ്പൊ ചോദ്യങ്ങളൊന്നും വലിയ കടുകട്ടി ചോദ്യങ്ങൾ നിങ്ങൾ ഈ ഡിഗ്രിയിൽ ചോദിക്കുന്ന പോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഒരു മീഡിയം ലെവല്, അതായത് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഈസി ആകുമ്പോഴുള്ള പ്രത്യേകത നമ്മൾ തെറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് മോസ്റ്റ്ലി ചോദിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഇതിനിടയ്ക്ക് വല്ല റാങ്ക് മേക്കിംഗ് ആയിട്ട് രണ്ടോ മൂന്നോ ചോദ്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിനകത്തില്ല ഞാനിപ്പോൾ പഠിക്കാൻ തുടങ്ങിയ ആളാ, എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏത് രീതിയിൽ ആ ഒരു എക്സാമിനെ നമ്മൾ നീക്കുന്നു, അതായത് നമ്മൾ കാണുന്നു, ഇതെൻ്റെ ആവശ്യമാണ്, എനിക്കിത് കൊണ്ടേ പറ്റൂ, ഇതിനപ്പുറം എനിക്കൊരു ഓപ്ഷൻ ഇല്ല എന്നൊരു ചിന്ത നിങ്ങൾ നിങ്ങളുടെ മൈൻഡിലേക്ക് വെച്ചിട്ട് പഠിക്കാനായിട്ട് ഇറങ്ങുക. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നതേ ഉള്ളൂ. നിങ്ങളെ പോലെ തന്നെയാണ് എല്ലാവർക്കും അവസരം വന്നിരിക്കുന്നത്. ഈ എക്സാം എന്ന് പറയുന്നത് നമുക്ക് മേ ബി ഒരു സെപ്റ്റംബർ ലാസ്റ്റ്, ഒക്ടോബർ നോക്കിയാൽ മതി. ഒക്ടോബറോട് കൂടി എക്സാം പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഇനഫ്. നമുക്ക് ആ തുടക്കക്കാരെന്ന് വെച്ചാൽ അത്യാവശ്യം ബേസൊക്കെ നിങ്ങൾക്ക് കാണത്തില്ലേ? ഈ 3 മാസങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാം. അപ്പൊ എങ്ങനെ നല്ല രീതിയിൽ പഠിക്കണം? ഇതൊരു സിലബസ് ഉണ്ട്. ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നല്ല വ്യക്തതയോട് കൂടി പഠിക്കുക. അതിന് ഡെയിലി 5-6 മണിക്കൂർ പഠിക്കണമെന്നില്ല. ഇപ്പൊ സ്റ്റാർട്ടിങ് ആണ്. നിങ്ങളിപ്പോൾ ഒരു 3-4 അവേഴ്സ് ഇതിനായിട്ട് സ്പെൻഡ് ചെയ്താൽ മതി. 3-4 അവേഴ്സ് സിലബസ് അനുസരിച്ച് തന്നെ പഠിക്കുക. GK portions കുറെ കുറെ പഠിച്ച് നീക്കി നീക്കി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എളുപ്പം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഇംഗ്ലീഷ്. അതുപോലെ തന്നെ മാത്സ്. മാത്സ് എന്ന് പറയുമ്പോൾ 35 മാർക്കിന്റെ മാത്സ് ഉണ്ട്. ഇത് കടുകട്ടി മാത്സ് അല്ല. അതായത് ratio and proportion, decimals and fraction, അതായത് ഭിന്നസംഖ്യകൾ, അതേപോലെ തന്നെ ശതമാനം, അതേപോലെ time and work, LCM, HCF, simplification, profit and loss, ലാഭവും നഷ്ടവും, സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, അതായത് സാധാരണ പലിശ, കൂട്ടുപലിശ. അതായത് നമ്മൾ 10ാം ക്ലാസ് വരെ മാത്സിൽ എന്താണോ പഠിച്ചിരിക്കുന്നത് അതൊക്കെ തന്നെയാണ് ഈ 35 മാർക്കിന്റെ മാത്സ് എന്ന് പറയുന്നത്. അല്ലാതെ പുറത്തുനിന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്ക് പഠിക്കേണ്ടതായിട്ടില്ല. നമ്മൾ എന്ത് പഠിച്ചോ 10th വരെ ആ സാധനമൊക്കെ ഒന്ന് പൊടി തട്ടി നമുക്ക് എടുക്കാൻ പറ്റത്തില്ലേ? നിങ്ങളൊന്ന് ശ്രമിച്ചാൽ പറ്റും. ഇംഗ്ലീഷ് 15 മാർക്ക്. ഇംഗ്ലീഷ് എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് അറിയില്ല, ആ ഒരു മെന്റാലിറ്റിയെ ഒഴിവാക്കാം. നമുക്ക് ഇംഗ്ലീഷിലെ 15 മാർക്കിൽ ഒരു 10 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ എന്തായാലും പറ്റും. ഇത് ഇംഗ്ലീഷിലെ ബേസ് എന്ന് പറയുന്നത് ടെൻസ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു ടെൻസ്, പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും, അതിൻ്റെ ഫോം അതെവിടെ ഉപയോഗിക്കുന്നു അതും പഠിച്ചു കഴിഞ്ഞാൽ അതിനോട് കണക്ട് ചെയ്ത് നമുക്ക് ഡയറക്റ്റ്, ഇൻഡയറക്റ്റ്, ആക്റ്റീവ്, പാസീവ് പഠിക്കാം. എന്തായാലും മത്സര പരീക്ഷയ്ക്ക് അതുണ്ടാവും. അതുപോലെ തന്നെയാണ് ആർട്ടിക്കിൾ, അത് എളുപ്പം പഠിക്കാം. എ ആൻഡ് the, ഇങ്ങനെയുള്ള ഈസി ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് മത്സര പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന. ആ ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഈസി ആവും. പിന്നെ കുറച്ച് വൊക്കാബ്സും ഒക്കെ അറിഞ്ഞിരുന്നാൽ മതി. അതുപോലെ മാത്സ് ഈ രീതിയിൽ നമുക്ക് എടുക്കാം. ഇനി നമ്മളെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം GK ആണ്. GK and current affair. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വരുന്ന കുറച്ച് ഹോട്ട് ടോപ്പിക് എന്ന് വെച്ചാൽ നോബൽ സമ്മാനങ്ങൾ, നവോത്ഥാനം, അതുപോലെ വൈറ്റമിൻസ്, ആറ്റം കെമിസ്ട്രിയിലെ, അതുപോലെ രോഗങ്ങൾ, ട്രാവൻകൂർ റൂളേഴ്സ്, നമ്മുടെ കേരളത്തിലെ റിവേഴ്സ്, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഫാക്ട്സ് അബൌട്ട് കേരള, കേരളത്തിലെ ജില്ലകളുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകതകൾ, ഇതൊക്കെ വളരെ ഹോട്ടായിട്ടുള്ള ടോപ്പിക്കാണ്. പിന്നെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സുകൾ അത് നിങ്ങളൊന്ന് ക്രമത്തിൽ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിൽ ഞാൻ ബിഗിനറാണ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ബിഗിനേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറയാം, ഹിസ്റ്ററി ഒക്കെ പഠിക്കുമ്പോൾ ഡേറ്റുകൾ മാറിപ്പോകുന്നൊരു പ്രശ്നം വരും. അല്ലെങ്കിൽ റിവേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ അത് എവിടെ നിന്നുണ്ടാകുന്നു, അല്ല വൈറ്റമിൻസ് ഒക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ പേരുകളും ഡിസീസുകളും ഒക്കെ തുടക്കത്തിലൊന്ന് മാറിപ്പോകും തുടക്കക്കാർക്ക്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും മറന്നു പോകുന്ന കാര്യങ്ങൾ ഒന്നെങ്കിൽ സ്റ്റിക്ക് മീ the നോട്ടിലോ വല്ലതും എഴുതി നമുക്കടുത്ത് നമ്മളെപ്പോഴും കാണുന്ന എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെക്കാം. അത് പക്ഷേ എല്ലാവർക്കും അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു ഡയറി എടുക്കുക, ആ ഡയറിയിൽ നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങൾ മാത്രം എഴുതി വെക്കുക. അതിന് ഒരു റെഡ് ലൈനോ ഹൈലൈറ്ററോ കൊടുത്ത് അത് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ ബുക്ക് മറിക്കുമ്പോൾ തന്നെ അതായിരിക്കും നമ്മൾ കാണുന്നത്. പിന്നെ ഇന്ന് ഞാൻ എന്തോ പഠിച്ചോ, ഇന്നത്തെ ദിവസം ഫുള്ള് ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ ഇന്ന് വൈറ്റമിൻസും ആറ്റംസും പഠിച്ചു, കെമിസ്ട്രി മാത്സിൽ നിന്നും സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പഠിച്ചു, അതുപോലെ ഇംഗ്ലീഷിൽ നിന്നും ടെൻസ് പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ ഞാനൊരു ബുക്കിൽ, നിങ്ങളൊരു ബുക്കിൽ എഴുതുക. അപ്പം ഇന്ന് ഞാൻ ഫുൾ ഡേ ഇരുന്ന് പഠിച്ചു. എന്നിട്ട് നാളെ ഞാൻ പഠിക്കാൻ തുടങ്ങുമ്പോൾ പുതിയൊരു ടോപ്പിക്കിൽ നിന്നല്ല തുടങ്ങേണ്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ എന്തു പഠിച്ചോ അതൊന്ന് റിവിഷൻ എടുത്തിട്ട് പുതിയൊരു ടോപ്പിക് വീണ്ടും ഒരു 3-4 ടോപ്പിക്ക് പിറ്റേ ദിവസവും പഠിച്ചു വെക്കുക. മൂന്നാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും നമ്മൾ എന്തു പഠിച്ചോ അതൊന്ന് റിവിഷൻ ആക്കിയിട്ട് മൂന്നാമത്തത് പുതിയത് തുടങ്ങാവുള്ളൂ. അങ്ങനെ 4 ദിവസം കഴിയുമ്പോൾ അഞ്ചാമത്തെ ഒരു ദിവസം കംപ്ലീറ്റ് റിവിഷൻ, പുതിയതായിട്ടൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. അപ്പം നമുക്ക് മനസ്സിലാകും ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടോ, നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മോക്ക് എക്സാമിൽ അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവ് എവിടെയാണ്, നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ടെൻഷൻ വരുന്നു, ആൻസർ മാറിപ്പോകുന്ന സ്വഭാവം ഉണ്ടോ, ഇതൊക്കെ അത് പ്രത്യേകിച്ചും നമുക്ക് അങ്ങനെയുള്ള നമ്മുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ മോക്ക് ടെസ്റ്റുകളൊക്കെ ഭയങ്കര ഹെൽപ്പിങ്ങാണ്. അതൊക്കെ ചെയ്ത് നോക്കാം. അപ്പം ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ടാകും, അതിനെയൊക്കെ പോസിറ്റീവാക്കി കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ Adda247 Malayalam വും ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതോടൊപ്പം നമ്മൾ എന്താണ് ഈ ഒരു ബാച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നതെന്നും കാണിക്കാം. ജസ്റ്റ് ഗൂഗിളിൽ Adda247 Malayalam first link ഒന്ന് നോക്കുക. ഇവിടെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ട്. ജസ്റ്റ് ഡൗൺ താഴേക്ക് കൊണ്ടുപോകാം. താഴേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതാ ഇവിടെ നമ്മൾ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ നമ്മുടെ ബാച്ച് നമ്മൾ ജൂൺ 20-ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ അവൈലബിളാണ്. അപ്പോൾ പോയ 2 ദിവസത്തെ ക്ലാസ്സുകൾ, അതായത് ഫസ്റ്റ് ഡേ നമുക്ക് ഓറിയൻറ്റേഷൻ ആയിരുന്നു, അതുകൊണ്ട് ആ ഒരു ക്ലാസ് നിങ്ങൾക്ക് മിസ്സായിട്ടില്ല. പിന്നെ ഇന്നലെ ഇന്നത്തെ 2 ക്ലാസ്സുകളിൽ സൺഡേ ഹോളിഡേ ആണ്. അപ്പോൾ ആ ദിവസത്തെ ക്ലാസ്സുകൾ റെക്കോർഡഡ് കാണേണ്ടി വരും. Then ഇതിനകത്തിൽ 10 ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഇതിൻ്റെ എണ്ണം പിന്നെ കൂടും. 220+ അവേഴ്സിൻ്റെ ലൈവ് ക്ലാസ്സുകൾ, അതായത് ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ കിട്ടും.
Then അതായത് ലൈവ് ക്ലാസ്സിൽ നമുക്ക് അധ്യാപകരോട് ഡൗട്ടുകളൊക്കെ ചോദിക്കാം. നോട്ട്സിൻ്റെ ഒക്കെ PDF ഉണ്ട്. അപ്പം ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ആയതുകൊണ്ട് നമ്മൾ നോട്ട്സിൻ്റെ ഡ്രൈവിൻ്റെ ലിങ്കൊന്നും കൊടുത്തിട്ടില്ല. മൺഡേ ഓൺവേർഡ്സ് ലിങ്കുകളൊക്കെ കൊടുത്ത് കുറച്ചും കൂടെ ആക്റ്റീവ് ആവുള്ളൂ. കാരണം ഇപ്പോഴും ഈ ബാച്ചിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. പിന്നെ എന്ത് സപ്പോർട്ടും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ നമ്മൾ അധ്യാപകരെല്ലാവരും ആ ഒരു ടെലഗ്രാം ചാനലിലുണ്ട്. നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങൾക്ക് അധ്യാപകർ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് തരും, നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. മെൻറ്ററുണ്ട്, അധ്യാപകരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് നമ്മുടെ ഈ ഒരു ബാച്ചിലുണ്ട്. നിങ്ങൾ അതായത് നമ്മൾ സെപ്റ്റംബറോട് കൂടി തന്നെ, അത് നമ്മളൊരു സെപ്റ്റംബർ ഫസ്റ്റോട് കൂടി മാക്സിമം സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു റിവിഷനും കഴിഞ്ഞിട്ട് നിങ്ങളെ ഈ ഒരു എക്സാമിനായിട്ട് വിടുകയുള്ളൂ. പിന്നെ ഇൻ്റർവ്യൂ ടിപ്സും ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, ഏത് രീതിയിലാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകേണ്ടത്. കാരണം റിട്ടേൺ എക്സാം മാത്രമല്ല, ഇൻ്റർവ്യൂവിനെയും കൂടെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സായിരിക്കും നിങ്ങളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഇടമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഭാഗ്യത്തുനിന്ന് ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. കൂപ്പൺ കോഡ് മറക്കണ്ട, Y362, Y362 എന്ന കൂപ്പൺ കോഡ് കൊടുക്കണം. അപ്പോൾ 2323 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. Then fill details, പേര്, ഫോൺ നമ്പർ കൊടുക്കുക, പേയ്മെൻറ്റും കൊടുക്കുക. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂവിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് കോഴ്സുകളൊന്നും ഇതിലൂടെ ഇല്ല. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ടിപ്സ്, അതായത് ഇൻ്റർവ്യൂവിന് എങ്ങനെ പോകണം, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ തന്നെ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. ആ രീതിയിലും ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇതിനകത്തിൽ കിട്ടുന്നതാണ്. അപ്പോൾ ടോട്ടൽ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 2323 രൂപയാണ്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ Adda247 Malayalam ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.